ഉപരോധത്തിന് ശേഷം ആ ചർച്ചയെ തുടർന്നുള്ള ആ വാഗ്ദാന പ്രകാരം ഈ വ്യാഴാഴ്ച വെള്ളം വരേണ്ടതാണ്. രാത്രി 10 മണിയോടെ ഇവിടെ തുറന്ന് നമുക്ക് വെളുപ്പാ രാവിലെ ഇവിടെ കിട്ടുമെന്ന്. പക്ഷേ ഉച്ചയായിട്ടും വെള്ളം വന്നില്ല. ഞങ്ങൾ നിരവധി തവണ സെക്രട്ടറിയും പ്രസിഡൻറ്റും ജോയിൻറ്റ് സെക്രട്ടറിമാരുൾപ്പെടെ പലരും നിരവധി തവണ, നാട്ടുകാരുൾപ്പെടെ നിരവധി തവണ വിളിച്ചെങ്കിലും വെള്ളം ഏകദേശം ഒരു 2-2.5 മണിയോടുകൂടി നൂൽ പരുവത്തിന് വന്നു. ഇതിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്ത് കുറച്ച് സമയം കിട്ടി. അത് കഴിഞ്ഞ് ഒരു 3:30 ആയപ്പോൾ അത് വീണ്ടും നിന്നു. അങ്ങനെ വളരെ ദുരിതത്തിലാണ്. ഈ ലക്ഷം വീട്ടിലൊക്കെ 3 മാസത്തോളമായിട്ട് വെള്ളം കിട്ടിയിട്ടില്ല. അത് പലതവണ ഇവിടെ വന്ന് എയും AXയും ഒക്കെ വന്നതാണ്. ഇയുടെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ ഉപരോധ സമയത്ത് ചർച്ച നടന്നതാണ്. പക്ഷേ ആ ചർച്ച നടത്തിയെങ്കിലും ആ വാഗ്ദാനം പാലിച്ചിട്ടില്ല. അതുമാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കാര്യവട്ടം NH നിന്നുള്ള വെള്ളം ഒരു ലൈൻ പിടിച്ച് തന്നിരുന്നു. അതിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്കും കൂടെ ഡീവിയേറ്റ് ചെയ്ത് ബൈപ്പാസ് ചെയ്ത് കൊണ്ടു പോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെ വിയാറ്റുകുളം ജംഗ്ഷനിൽ നമ്മൾ ഒരു ബ്ലോക്ക് ചെയ്തു. ഇവിടെ നിന്ന് വരുന്ന വെള്ളം ലക്ഷം വീട് ഭാഗത്തേക്കും ഉയർന്ന പ്രദേശത്തേക്ക് കിട്ടാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തു. എൻ ക്യാപ്പ് വെച്ച് ആ പൈപ്പ് അടച്ചു കരാർ പണിക്കാർ. പക്ഷേ അവർ പിന്നെ ആ ഇന്നലെ വെള്ളം വന്നിരുന്നുവെങ്കിൽ ഈ ലക്ഷം വീട് ഭാഗത്ത് കൃത്യമായിട്ടും വെള്ളം കിട്ടിയേനെ.